Paramedical കോഴ്സുകളുടെ യഥാർത്ഥ expert Salience, a centre for paramedical and higher studies, S R K building, Paithoth road, Perambra. Nine eight four six nine six zero nine six zero, nine six four five double four double two seven five.
അകലാപ്പുഴയുടെ വിരിമാറിൽ വർണ്ണങ്ങൾ ചാലിച്ചുകൊണ്ട് the camp Perambra നടത്തിയ മഴക്കാല ചിത്രരചനാ ക്യാമ്പ് വേറിട്ട ഒരു അനുഭവമായി. ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ the camp പേരാമ്പ്രയുടെ മഴക്കാല ചിത്രരചനാ ക്യാമ്പ് അകലാപ്പുഴ എന്ന പേരിൽ അകലാപ്പുഴ ഹൗസ് ബോട്ടിൽ സംഘടിപ്പിച്ചു. അകലാപ്പുഴയുടെ മുഴുവൻ സ്പന്ദനങ്ങളും തൊട്ടറിഞ്ഞുകൊണ്ട് ദി ക്യാമ്പിന്റെ പ്രവർത്തകർ പുഴയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള വശ്യസൗന്ദര്യം ഹൗസ് ബോട്ടിൽ വെച്ച തങ്ങളുടെ ക്യാൻവാസിലേക്ക് പകർന്നു. പ്രസിദ്ധ ശില്പിയും ചിത്രകാരനുമായ സാനു രാമകൃഷ്ണനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ക്യാമ്പ് പ്രസിഡന്റ് കെ സി രാജീവന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ചിത്രകലാ ചർച്ചയും നടന്നു. ഡോക്ടർ സോമനാഥൻ പുളിയുള്ളതിൽ, സുരേഷ് കല്ലോത്ത്, ദിനേശ് നക്ഷത്ര എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. രഞ്ജിത്ത് പട്ടാണിപ്പാറ സ്വാഗതവും ബഷീർ ചിത്രകൂടം നന്ദിയും പറഞ്ഞു. പേരാമ്പ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ the camp മൂന്ന് വർഷം മുമ്പാണ് രൂപീകരിച്ചത്. ജില്ലയ്ക്കകത്തും പുറത്തുമായി നിരവധി ചിത്രരചനാ ക്യാമ്പുകൾ, ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ശില്പശാലകൾ, ചിത്ര കാർട്ടൂൺ പ്രദർശനങ്ങൾ എന്നിവ ദി ക്യാമ്പിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ്. കോവിഡ് കാലത്ത് ക്യാമ്പുകൾ, ഓൺലൈൻ വെർച്വൽ എക്സിബിഷൻ, ചിത്രസംവാദങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി സജീവമായി. ഇന്ന് പല പ്രദേശങ്ങളിൽ നിന്നായി അൻപതോളം മെമ്പർമാരുള്ള the camp വരയും വർത്തമാനവും എന്ന പേരിൽ ക്യാമ്പംഗങ്ങളുടെ ഗൃഹാങ്കണ കൂട്ടായ്മയുമായി സജീവമാണ്. ആനുകാലിക സാമൂഹിക വിഷയങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും ചിത്രീകരിച്ച ക്യാമ്പിൽ ബാബു പുറ്റമ്പൊയിൽ, ശ്രീജേഷ് ശ്രീതിലകം, വി വി ബാബു ചക്കിട്ടപ്പാറ, ബിജു എടത്തിൽ, സജീവ് കീഴരിയൂർ, ലിതേഷ് കരുണാകരൻ, ദേവരാജ് കന്നാട്ടി, ബൈജൻസ്, ദിനേശ് നക്ഷത്ര, സുരേഷ് കുട്ടമ്പത്ത് തുടങ്ങി ഇരുപതിൽ പരം കലാകാരന്മാർ പങ്കെടുത്തു. TODAYNEWS PERAMBRA.